ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനൊരു വ്ളോഗായിട്ടോ വന്നിട്ടുള്ളത്. അതായത് ഞങ്ങളൊരു tour പോകാൻ പ്ലാൻ ഇട്ടിരിക്കുകയാണ്. നാളെ അതിരാവിലെ പോകാമെന്നാണ് തീരുമാനിച്ചത്. അപ്പോൾ അതിൻ്റെ തലേന്നത്തെ മുന്നൊരുക്കങ്ങളാട്ടോ ഈ കാണുന്നതൊക്കെ. അപ്പം എല്ലായിടത്തും അലങ്കോലമായിട്ട് ഓരോരുത്തർ ഓരോരുത്തരുടെ ബാഗിലോട്ടൊക്കെ സാധനങ്ങളാക്കി വെക്കണമല്ലോ. നമുക്കൊരു രണ്ടോ മൂന്നോ ദിവസത്തെ ട്രിപ്പാണ് പ്ലാൻ ചെയ്തതെന്നുണ്ടെങ്കിൽ നമ്മൾ തലേന്ന് നമുക്ക് ഒരുപാട് ഒരുപാട് എന്താ പറയുക ബിസി, ഭയങ്കര ബിസി ആയിരിക്കും. എന്തൊക്കെ എന്തൊക്കെ എടുത്ത് വെക്കണം, ഏതൊക്കെ എടുത്ത് വെക്കണം, അങ്ങനെ പലതും ഉണ്ടാവും. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരുടെ സാധനങ്ങൾ എടുത്ത് വെക്കലും വീണ്ടും അതിൽ നിന്ന് എന്താ പറയുക വീണ്ടും അതിലേക്ക് തന്നെ അതിൽ നിന്ന് ഇങ്ങോട്ട് എടുത്ത് വെക്കുക, വീണ്ടും അതിലേക്ക് തന്നെ വെക്കുക, അങ്ങനെ അങ്ങനെ എന്താ പറയുക ഇങ്ങനെ ആയിരിക്കും എല്ലായിടത്തും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ ഇതുപോലെ. അതല്ല എല്ലാവർക്കും ഇതൊക്കെ ഒരു സിമ്പിളാണ്, ഇങ്ങനെയൊന്നും ഒരു അലങ്കോലമായിട്ട് കിടക്കില്ല എന്നുള്ളവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. പിന്നെ ഇതാ ഞങ്ങളെ കാറൊക്കെ റെഡി ആയിട്ടുണ്ട്. വെള്ളത്തിൻ്റെ ക്യാൻ അവിടെ ഉണ്ട്, ഒക്കെ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലുള്ള ഒരു അതിസാഹസികമായ ഒരു സംഭവമുണ്ട്. ഞങ്ങൾ ഒരുപാട് ട്രിപ്പൊക്കെ പോയിന്, പക്ഷേ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം. അതാണ് ഈ കാണുന്നത്. ഞങ്ങൾ ഗ്യാസും കുറ്റിയൊക്കെ ആയിട്ടാട്ടോ പോണത്. പോകുന്ന വഴിയിൽ എവിടെയെങ്കിലുമൊക്കെ നല്ല സ്ഥലത്ത് റോഡ് സൈഡിലൊക്കെ എന്താ പറയുക കാറ്റും കൊണ്ട് കുക്ക് ചെയ്ത് അവിടെ ഇരുന്ന് തന്നെ ഭക്ഷണം കഴിക്കുക. ആ കാറ്റും കൊണ്ടൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ നല്ലൊരു പ്രത്യേക വൈബാണെന്നൊക്കെ ഓരോരുത്തർ പറഞ്ഞത് കേൾക്കുക. എന്തായാലും എങ്ങനെയുണ്ട് എന്നുള്ള അനുഭവമൊക്കെ പിന്നീട് അടുത്ത വ്ളോഗിലൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇതാ രാത്രി ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആവാനായി കേട്ടോ. ഇപ്പോഴും ആർക്കും ഉറക്കമൊന്നുമില്ല, കാരണം നാളെ പോവുകയാണെന്ന് പറഞ്ഞിട്ട്. പക്ഷെ എന്നാലും ഒരു മൂന്നാല് മണിക്കൂറെങ്കിലും ഉറങ്ങണമല്ലോ. രാത്രി രാവിലെ ഡ്രൈവ് ചെയ്യാനൊരു ഇൻട്രസ്റ്റ് കിട്ടണമെങ്കിലും അതുപോലെ നമുക്കെല്ലാവർക്കും ഒരു ഉന്മേഷം കിട്ടണമെങ്കിൽ കുറച്ച് നേരമൊക്കെ ഒന്ന് ഉറങ്ങണം. അങ്ങനെ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ എന്തൊക്കെ ആവശ്യമുള്ള സാധനങ്ങൾ കൊണ്ടുപോകേണ്ടതെന്നുള്ളതൊക്കെ നെക്സ്റ്റ് വ്ളോഗിൽ പറയാം. അപ്പോൾ ഇതാരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി നേരം വെളുത്തിട്ട് ഇൻഷാ അള്ളാ ഒരു അഞ്ചര ആറ് മണീൻ്റെ ഉള്ളിൽ നിസ്കരിച്ചിട്ടൊക്കെ പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞാൽ അതിൻ്റെ ശേഷമുള്ള വീഡിയോസൊക്കെ ഞാനിങ്ങനെ വിടുന്നുണ്ട്, ഞങ്ങൾ വ്ളോഗിലിങ്ങനെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും കാണുക. ഇനി ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് ഉറങ്ങട്ടെ. Good night.